ഗ്യാരണ്ടികൾ പറയാൻ എളുപ്പമാണ്, പക്ഷെ നടപ്പാക്കുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം.
modi ഇന്ത്യക്കാണ് ഗ്യാരണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ കേരളവുമുണ്ട്. എടുത്തിരിക്കുകയല്ല, thrissur തന്നിരിക്കുന്നു.
വഴിയിലൊട്ടും കനവില്ലാത്തതുകൊണ്ട് വഴിയിൽ കള്ളനെ മാത്രമല്ല ഇടിയും പേടിയില്ല.
സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തിരഞ്ഞെടുപ്പ് ചൂടിലായ മണ്ഡലമാണ് thrissur. 7 നിയമസഭാ മണ്ഡലങ്ങൾ, 7ഉം ഇടതിൻ്റെ കോട്ട. പക്ഷേ പൊതു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മാറി മാറി പരീക്ഷണം. BJP A+ മണ്ഡലമായി കണക്കാക്കുന്ന thrissur രാഷ്ട്രീയ keralam ഉറ്റുനോക്കുന്ന മണ്ഡലം കൂടിയാണ്. Suresh Gopi, VS Sunilkumar, K Muraleedharan. April മാസം പൂരനഗരി സാക്ഷിയാകാൻ പോകുന്നത് ഇരട്ടപ്പൂരങ്ങൾക്കാണ്. ഒന്ന് thrissur പൂരത്തിനും മറ്റൊന്ന് തിരഞ്ഞെടുപ്പ് പൂരത്തിനും. ഇതിൽ ഏത് മികച്ചതാകുമെന്നാണ് കണ്ടറിയേണ്ടത്. thrissur, ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് ഈ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് thrissur ലോക്സഭാ മണ്ഡലം. ഇടതുകോട്ട തിരിച്ചുപിടിക്കുക ലക്ഷ്യമിട്ട് VS സുനിൽകുമാറും TN പ്രതാപന്റെ 93,633 എന്ന ചരിത്ര ഭൂരിപക്ഷ റെക്കോർഡ് നിലനിർത്താൻ K മുരളീധരനും മോദിയുടെ ഗ്യാരണ്ടിയുടെ ബലത്തിൽ സുരേഷ് ഗോപിയും മത്സരത്തിനിറങ്ങുമ്പോൾ ശക്തമായ ത്രികോണ പോരാട്ടം തന്നെയാണ് thrissur ഇത്തവണ മുന്നോട്ട് വെക്കുന്നത്. ED അടക്കമുള്ള അന്വേഷണ ഏജൻസികളുടെ ഭീഷണി, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, ക്ഷേമ പെൻഷൻ പോലും മുടങ്ങിയ ദിവസങ്ങൾ. ഈയൊരു സാഹചര്യത്തിലാണ് ഒരു പൊതു തിരഞ്ഞെടുപ്പ് കൂടി വന്നെത്തുന്നത്. ഇതിനെ എങ്ങനെ നേരിടുമെന്ന് പറയുന്നു LDF സ്ഥാനാർത്ഥി VS Sunilkumar.
EDനെ നമുക്കൊരു അന്വേഷണ ഏജൻസിയായിട്ട് കാണാൻ കഴിയില്ല. ED BJPയുടെ ഒരു ഘടകകക്ഷിയായിട്ടുള്ള ഒരു ഏജൻസിയാണ്. അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി അവരെന്തും ചെയ്യുന്ന ഒരു ഏജൻസിയാണ്. അതിപ്പോൾ ആരെ വേണമെങ്കിലും അവർക്ക് എതിർക്കാൻ പറ്റും, ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാൻ കഴിയുന്ന നിയമം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതൊരു പൊളിറ്റിക്കൽ മാനിപ്പുലേഷൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ED എന്ന് പറയുന്നത്. പക്ഷെ തൃശ്ശൂരിൽ മാത്രം പ്രത്യേകിച്ച് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ED നീങ്ങുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു സഹകരണ ബാങ്കിലെ ഒരു ക്രമക്കേട് കണ്ടുപിടിച്ച് സത്യം വെളിച്ചത്ത് കൊണ്ടുവരാം എന്ന ഉദ്ദേശശുദ്ധി മാത്രമാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ ആർക്കും തോന്നാൻ സാധ്യതയില്ല. അപ്പം അതുകൊണ്ട് ED വട്ടം ചുറ്റുന്നതിൻ്റെ പിന്നിൽ BJPക്ക് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ട്.
മോദിയുടെ ഗ്യാരണ്ടിയൊക്കെ പ്രഖ്യാപിച്ച ഒരു സ്ഥലമാണ്. കുറേ കാലമായിട്ട് modi പല ഗ്യാരണ്ടിയും പറയുന്നുണ്ട്. എന്താണ് അവസ്ഥ?
ഏത് ഗ്യാരണ്ടി എന്ന് പറഞ്ഞേ? ഏത് ഗ്യാരണ്ടിയുടെ കാര്യം പറയണത്?
modi മൊത്തം ഇവിടെ ഗ്യാരണ്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആ കുക്കിംഗ് ഗ്യാസിൻ്റെ ഗ്യാരണ്ടിയാണോ? അല്ല, ആ കുക്കിംഗ് ഗ്യാസിൻ്റെ ഗ്യാരണ്ടിയാണോ? 417 രൂപ വരെ കുക്കിംഗ് ഗ്യാസ് വില കുറച്ച് കൊടുക്കുന്നൊരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. ഡീസൽ 50 രൂപ കൊടുക്കുന്നൊരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. പിന്നെ കുക്കിംഗ് ഗ്യാസിൻ്റെ സബ്സിഡി ഈ നമ്മുടെ നേരിട്ട് ബാങ്ക് വഴി വരുന്നുള്ളൊരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു.
അങ്ങനെ പല ഗ്യാരണ്ടി, 15 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നുള്ളൊരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. പിന്നെ നോട്ട് മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നോട്ട് നിരോധിച്ചപ്പോഴേ 50 ദിവസം കൊണ്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്ന് പറഞ്ഞൊരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡോളറിൻ്റെ വിലയും ഇന്ത്യൻ മണിയുടെ വിലയും തമ്മിൽ ഞാനത് താഴത്തേക്ക് കൊണ്ടുവരുന്നത് ഡോളറിനേക്കാളും മികച്ച നിലയിലേക്ക് എത്തിക്കുന്നൊരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. പിന്നെ 2 കോടി തൊഴിൽ കൊടുക്കുന്ന പറയുന്ന ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. ഇങ്ങനെ പല ഗ്യാരണ്ടികളും പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഗ്യാരണ്ടികളൊക്കെ നടപ്പാക്കിയതിന് ശേഷം പുതിയ ഗ്യാരണ്ടി പറയുമ്പോൾ ജനങ്ങൾക്ക് നല്ല വിശ്വാസം ഉണ്ടാവും. അപ്പോൾ ഗ്യാരണ്ടികൾ പറയാൻ എളുപ്പമാണ്, പക്ഷെ നടപ്പാക്കുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം.
ഈ SDPIൻ്റെ vote വേണ്ടെന്ന് UDF പറയുമ്പോഴും പലർക്കും ഒരു മനപ്രയാസമുണ്ട്, വേണോ വേണ്ടയോ എന്നുള്ളത്.
ആർക്കാ മനപ്രയാസം? UDFിലെ പ്രേമചന്ദ്രൻ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ UDFിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവർ. ഞങ്ങൾക്ക് പിന്തുണയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വർഗീയതയെ എതിർക്കുമ്പോൾ മറ്റൊരു വർഗീയ ശക്തിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വർഗീയതയെ തോൽപ്പിക്കാൻ കഴിയില്ല. വർഗീയത എന്ന് പറയുന്നത് അത് ഏത് ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും ഒരുപോലെ എതിർക്കുക എന്ന് പറയുന്ന ആത്മാർത്ഥത നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണിക്കണം.
കേരളത്തിന് കിട്ടേണ്ട അർഹമായ പണം രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാർ പിടിച്ചു വെക്കുന്നതാണ് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന വാദമാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട congress എംപിമാർ പോലും ഇക്കാലം അത്രയും തയ്യാറായില്ലെന്നും ഇടതുപക്ഷം ആരോപിക്കുന്നു. ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും congress ഇനെ വിശ്വസിക്കാൻ കൊള്ളാത്ത പാർട്ടിയാണെന്ന പ്രചാരണവും പ്രധാന ആയുധമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് k karunakaran ന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ പോയതടക്കം തൃശ്ശൂരിലെ പ്രചാരണ വേദികളിലെല്ലാം പ്രധാന ചർച്ചാ വിഷയവുമാണ്. k muraleedharan ന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വമാണ് തൃശ്ശൂരിൽ UDF നടത്തിയ സർപ്രൈസ് നീക്കം. പത്മജ വേണുഗോപാലിൻ്റെ BJP പ്രവേശനത്തിൽ സ്തബ്ധരായ congress പ്രവർത്തകർക്ക് പുതുജീവൻ നൽകുന്നത് കൂടിയായി k muraleedharan ന്റെ വരവ്. ഒപ്പം NDAക്ക് പോകുമെന്ന് കണക്കുകൂട്ടിയ ഭൂരിപക്ഷ വോട്ടുകളെ പിടിച്ചു നിർത്താൻ മുരളീധരനാവുമെന്നും കണക്കുകൂട്ടുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മത്സരമാണ്, ഒരു ഫൈറ്റാണ്. അങ്ങനത്തെ ഒരു ഫൈറ്റ് നിർവഹിക്കേണ്ട സ്ഥലങ്ങളിൽ പാർട്ടി എന്നെ നിയോഗിക്കാറുണ്ട്. പാർട്ടിക്ക് വേണ്ടി ഞാൻ ആ കാര്യങ്ങൾ നിർവഹിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു അത്ര വലിയൊരു അത് അങ്ങനെ ഒരു ഫൈറ്റാണ്. ഞാൻ എപ്പോഴും ഫൈറ്റ് ചെയ്തിട്ടേ ജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിനെ ആ രീതിയിൽ ഫൈറ്റായിട്ട് കാണുന്നു.
പാർട്ടിയുടെ ഒരു രക്ഷകൻ റോളാണോ ഇപ്പം മുരളീധരൻ?
അല്ല, അത് പാർട്ടിയുടെ ഇപ്പോൾ ഈ സീറ്റ് സിറ്റിംഗ് സീറ്റാണ്. ഇത് നിലനിർത്താനും അതുപോലെ തന്നെ വർഗീയ കക്ഷികളെ തോൽപ്പിക്കാനുമാണ് പാർട്ടി എന്നെ നിയോഗിച്ചിട്ടത്. ആ നിയോഗം ഭംഗിയായിട്ട് നിർവഹിക്കും, ഒരു സംശയവും കാര്യത്തില്ല.
ശരിക്ക് ഇപ്പം നമ്മൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോഴേ ഈ കൊടീൻ്റെ ഇഷ്യൂ ഒക്കെ കഴിഞ്ഞ വർഷം BJP ആയിരുന്നു പറഞ്ഞിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ ജോലി narendra modi ക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തുക. കേന്ദ്രത്തിലെ BJPയുടെ ബി ടീമാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് ഞങ്ങൾ പറയുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്നലെ പറഞ്ഞത് മുഖ്യമന്ത്രി. അതായത് BJPക്ക് വിമർശിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അതാണ് മുഖ്യമന്ത്രിയുടെ ജോലി.
ശരിക്കും ഈ എതിരാളികളൊക്കെ ED ഒക്കെ വന്ന് പേടിപ്പിക്കുകയാണ്. അങ്ങനത്തെ പേടി പുതിയ സ്ഥാനാർത്ഥികൾക്കാർക്കുണ്ടോ?
വ്യക്തമായിട്ട് കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇഡിനെയും പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണല്ലോ എനിക്കൊരു ഇഡിനെയും പേടിയില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം. ഇന്നെന്ന കാര്യങ്ങളൊക്കെ പുറത്തറിഞ്ഞാൽ മോശമാണോ എന്നൊക്കെ വിചാരിക്കുന്നവരെയാണ് ED കയറി പിടിക്കുന്നത്. എന്നെ പിടിക്കാൻ വരില്ല.
മടിയിൽ കനവില്ലാത്തതുകൊണ്ടാണോ മുഖ്യമന്ത്രി പറയുമ്പോൾ?
തീർച്ചയായിട്ടും ഇത് വഴിയിൽ ഒട്ടും കനവില്ലാത്തതുകൊണ്ട് വഴിയിൽ കള്ളനെ മാത്രമല്ല ഇഡിനെയും പേടിയില്ല.
ഈ നാടിന്റെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട സാരഥി ശ്രീ k muraleedharan ഇതാ ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. പിന്നാലെ ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്.
വടകരയിലാണ് മുരളിയേട്ടൻ നിൽക്കുന്നതെങ്കിലേ ഈ പത്മജയുടെ ഒരു ഇഷ്യൂ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമായിരുന്നോ മുരളിയേട്ടനെ?
ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ അടിപതറാത്ത കാൽവെപ്പുകളും അചഞ്ചലമായ മനസ്സുമായി ഈ വഴിത്താരയിലൂടെ ഇതുവഴി
ഒട്ടും ബാധിക്കില്ല. വടകര ഒരു thrissur പോലും ബാധിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാ വടകരയെ ബാധിക്കുക?
പക്ഷേ ഒരു ബുദ്ധിമുട്ടുണ്ടോ മുരളിയേട്ടനെ ഇത് ഇറങ്ങുമ്പോഴേ?
ഇതുവഴി കടന്നു വരികയാണ്. നിങ്ങളെയെല്ലാം നേരിൽ കാണുവാൻ, നിങ്ങളോടെല്ലാം നേരിട്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ, നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം അത് കൈയെന്ന
അല്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ കരുണാകരൻ്റെ മകളെന്നാണല്ലോ പറയുക, അത് കേൾക്കുമ്പോൾ പ്രയാസം തോന്നാറുണ്ട്.
മോദിയുടെ ഗ്യാരണ്ടി പോസ്റ്ററുകളാണ് തൃശ്ശൂരിലെങ്ങും നിറഞ്ഞിരിക്കുന്നത്. സ്ഥാനാർത്ഥിയേക്കാൾ മോദിയുടെ ഫ്ലക്സുകൾ. ഒരു തവണ നിയമസഭയിലേക്കും ഒരു തവണ ലോക്സഭയിലേക്കും മത്സരിച്ച് പരാജയപ്പെട്ട suresh gopi മൂന്നാം തവണയും അംഗത്തിനിറങ്ങുമ്പോൾ ഇത്തവണ thrissur തീർച്ചയായും എടുക്കുമെന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹത്തിനുള്ളത്.
തൃശ്ശൂരുകാരോട് ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ election ന് ഇവിടെ നിന്ന് ജയിക്കാൻ കഴിയാതെ പോയതിന് ശേഷം പിന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അന്ന് മുതലേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു 50% ചെയ്തു കൊടുക്കാൻ സാധിക്കണം.
മോദിയുടെ ഗ്യാരണ്ടിയൊക്കെ പ്രഖ്യാപിച്ചൊരു സ്ഥലമാണല്ലോ ഇത്.
modi ഇന്ത്യക്കാണ് ഗ്യാരണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അതിൽ keralam ഉമുണ്ട് എന്നാണ് പറഞ്ഞത്.
എതിരാളികളൊക്കെ പറയുന്നതേ modi കുറേ കാലമായി ഗ്യാരണ്ടി പ്രഖ്യാപിക്കുന്നു, ഒന്നും നടപ്പാവുന്നില്ല, പിന്നെ എങ്ങനെയാണ് പുതിയ ഗ്യാരണ്ടി എന്നാണ് ചോദിക്കുന്നത്. അവരോട് എന്താ സുരേഷേട്ടൻ്റെ മറുപടിയുള്ളത്?
അവരെല്ലാം കണ്ണുപൊട്ടന്മാരാണെന്ന് പറയേണ്ടി വരും. അവർ കാണുന്നില്ല, പുറം രാജ്യക്കാർ മുഴുവൻ കാണുന്നുണ്ട് എന്താണ് modi ചെയ്തു കൂട്ടിയതെന്ന്, അല്ലേ?
കരുവന്നൂർ വിഷയമൊക്കെ കാര്യമായിട്ട് ചർച്ചയാവുന്നുണ്ടല്ലോ ഇവിടെ.
കരുവന്നൂർ ഇവിടുത്തെ വിഷയമാണ്, അത് ചർച്ചയാവണം. ചർച്ചയാവുകയല്ല, ചർച്ചയാക്കുന്നതിൽ ഒരു താല്പര്യവുമില്ല. അതിന് നടപടി ഉണ്ടാവണം. അത് ED ആ നടപടി എടുക്കണം. ED കൊടുക്കുന്ന നിർദ്ദേശം കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കണം. അമിത്ഷാ ഇതിനൊരു വലിയ ഒരു മുന്നേറ്റം പാർലമെൻറ്റിൽ കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ള നിങ്ങൾ അയച്ച 19 പേരും പിന്നൊരാളും കൂടെ ചേർന്ന് അതില്ലാതാക്കാൻ നോക്കിയില്ലേ? സഹകരണ മേഖലയിലൊരു വലിയ മുന്നേറ്റം കൊണ്ടുവന്നില്ലേ? അപ്പോൾ അതെല്ലാം ജനങ്ങൾക്കെതിരായിരുന്നു. ജനങ്ങളതൊക്കെ ചോദ്യം ചെയ്യട്ടെ.
കോൺഗ്രസ്സുകാരൊക്കെ ചോദിക്കുന്നതേ ED തൃശ്ശൂരൊക്കെ തിരിഞ്ഞ് കളിക്കുന്നുണ്ടെങ്കിലും ഇവിടെ CPM-ഉം BJP-യും തമ്മിലൊരു ഡീല് കൊണ്ടാണോ എന്നുള്ളത് വേറെ ഒന്നും നടക്കാത്തതെന്ന്.
അത് ഈ ഡീല് നടത്തി മാത്രം ജനിച്ച് വളർന്നു വന്നവർക്ക് അങ്ങനെയൊക്കെ തോന്നും. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ?
ശരിക്കും സുരേഷ് ഏട്ടൻ ജയിച്ചു പോയാൽ ഈ സഹകരണ മേഖലയിൽ ഏത് തരത്തിലുള്ള മാറ്റം ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഉറപ്പായിട്ടും ശക്തമായ മാറ്റത്തിന് വേണ്ടി പുതിയ നടത്തിപ്പ് നിയമങ്ങളെ സംബന്ധിച്ച് വലിയ ഒച്ചപ്പാടുണ്ടാക്കും.
അപ്പോൾ സുരേഷ് ഏട്ടൻ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്.
നല്ല ആത്മവിശ്വാസത്തിലാണ്.
ഇത്തവണ തീർച്ചയായും
എടുത്തിരിക്കുകയല്ല, thrissur തന്നിരിക്കും.
സുരേഷ് ഗോപിയുടെ പാർട്ടിക്കപ്പുറമുള്ള മുഖമാണ് BJP A+ മണ്ഡലമായി കണക്കാക്കുന്ന തൃശ്ശൂരിൽ നറുക്കുവീണതിൽ പ്രധാന കാരണം. രാഷ്ട്രീയവും ഒപ്പം വിശ്വാസവും വോട്ടാകുന്ന തൃശ്ശൂരിൽ 2019-ൽ സുരേഷ് ഗോപിയുണ്ടാക്കിയ vote വർധനവിലാണ് BJPയുടെ പ്രധാന പ്രതീക്ഷ. മാത്രമല്ല, മണ്ഡലത്തിൽ suresh gopi നടത്തിയ ഇടപെടലുകൾ ജനങ്ങളിൽ വിശ്വാസമുണ്ടാക്കിയെടുക്കാനായിട്ടുണ്ടെന്നും BJP കണക്കുകൂട്ടുന്നു. പലപ്പോഴും 40-ന് മുകളിലാണ് തൃശ്ശൂരിലെ മീനച്ചൂട്. എന്നാൽ അതിനപ്പുറമാണ് തിരഞ്ഞെടുപ്പ് ചൂട്. ചരിത്രം തിരുത്താൻ NDAയും പിടിച്ചു നിർത്താൻ UDFും പിടിച്ചടക്കാൻ LDFും സർവ്വസജ്ജരായി പുറത്തിറങ്ങുമ്പോൾ തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പ് pooram കളറാകുമെന്നുറപ്പ്.